കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. നമ്മൾ മലയാളികൾ ഏവരും ഒത്തുചേർന്ന് ജാതി മത വർഗ വിവേചനമില്ലാതെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഈ തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിന് ഒരുപാട് ആചാരപരമായ ചടങ്ങുകളും പരിപാടികളും നടക്കുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചില പരിപാടികളും അവയുടെ സമയക്രമമാണ് പറയാൻ പോകുന്നത്. പ്രധാനമായും വെടിക്കെട്ടിന്റെ സമയക്രമം നമുക്കിതിലൂടെ നോക്കാം. 2025 മെയ് മാസം 6-ാം തീയതിയാണ് പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പൂരം നടക്കുന്നത്. മെയ് മാസം 6-ാം തീയതി പൂരം ദിവസം നടക്കുന്ന ചടങ്ങുകൾ നോക്കാം. 11:30 AM Madathil Varavu. നമുക്ക് ഗംഭീരമായൊരു പഞ്ചവാദ്യം ഇവിടെ ആസ്വദിക്കാൻ കഴിയും. ഇനി ഉച്ചയ്ക്ക് 2:30 ilanjithara melam നടക്കും. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തരായ വാദ്യമേള കലാകാരന്മാരാണ് ഈ ഒരു ഇലഞ്ഞിത്തറ മേളത്തിൽ അണിനിരക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേളം ആസ്വദിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഒഴുകിയെത്താറുണ്ട്. ഇനി അടുത്ത തൃശ്ശൂർ പൂരത്തിലെ തന്നെ ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നടക്കാൻ പോകുന്നത്. അത് വൈകുന്നേരം 5:30 നടക്കുന്ന കുടമാറ്റമാണ്. തിരുവമ്പാടി പാറമേക്കാവ് ദേശങ്ങളുടെ 15 വീതം നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരാണ് ഈ ഒരു കുടമാറ്റത്തിനായി അണിനിരക്കുന്നത്. ആനകൾക്ക് മുകളിലായിട്ട് വിവിധ വർണ്ണങ്ങളിലും ആകൃതിയിലുമുള്ള ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള വർണ്ണക്കൊടകൾ ഉയർത്തിയാണ് ഈ ഒരു കുടമാറ്റം നടത്തുക. രണ്ട് ദേശക്കാരും ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള കൊടകൾ ഉയർത്തി പരസ്പരം മത്സരിക്കും. ഈ ഒരു കുടമാറ്റം കാണുന്നതിന് വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിദേശീയരുൾപ്പെടെ ഇവിടെ എത്തിച്ചേരാറുണ്ട്. നേരിട്ടും ടെലിവിഷനിലൂടെയും മറ്റുമൊക്കെയായി ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു കുടമാറ്റം വീക്ഷിക്കാറുണ്ട്. ഇനി അടുത്തായി നടക്കുന്നത് തൃശ്ശൂർ പൂരത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള വെടിക്കെട്ടാണ്. അത് നടക്കുന്നത് അടുത്ത ദിവസം, അതായത് മെയ് 7-ാം തീയതി പുലർച്ചെ 3 മണിക്ക് ശേഷമായിരിക്കും. രണ്ട് ദേശങ്ങളുടെയും തിരുവമ്പാടി പാറമേക്കാവ് ദേശങ്ങളുടെയും വെടിക്കെട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് നടക്കുന്നതാണ്. ഇനി അടുത്തായി നടക്കുന്ന പ്രധാന ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപചാരം ചൊല്ലി പിരിയലാണ്. അത് മെയ് 7-ാം തീയതി 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്കാണ് നടക്കുന്നത്. പൂരത്തിന്റെ ചടങ്ങുകളെല്ലാം അവസാനിപ്പിച്ചതായി അറിയിച്ച് ഇനി അടുത്ത വർഷം കാണാം എന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേശങ്ങളുടെ തിടമ്പേറ്റിയ ആനകൾ പരസ്പരം ഉപചാരം ചൊല്ലി പിരിയുന്ന ചടങ്ങാണിത്. അതിനുശേഷം 12:30 ഗംഭീരമായൊരു പകൽ വെടിക്കെട്ട് കൂടി നടക്കുന്നതാണ്. ഇതോടുകൂടി തൃശ്ശൂർ പൂരത്തിന്റെ എല്ലാ ചടങ്ങുകളും അവസാനിക്കുന്നതാണ്. തൃശ്ശൂർ പൂരത്തിലെ പ്രധാനപ്പെട്ട ചില ചടങ്ങുകളും പരിപാടികളും മാത്രമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വെടിക്കെട്ടിന്റെ സമയക്രമവും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനുണ്ടെങ്കിൽ അത് കമന്റിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ